ഞാൻ doctor Shafeena, C M O, Samyama Naturopathy and Ayurveda Hospital, Trikaripur, Kasargod. ഇന്ന് ജനസംഖ്യയുടെ എഴുപത്തഞ്ച് ശതമാനം ആൾക്കാരിലും കണ്ടുവരുന്ന അസിഡിറ്റി എന്ന സബ്ജക്റ്റിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. അസിഡിറ്റി എന്ന വാക്ക് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ ആദ്യം വരുന്നത് ആസിഡ് കൂടിയിട്ടുള്ള ഒരു അവസ്ഥ എന്നുള്ളതാണ്. പക്ഷേ അമ്പത് ശതമാനം ആൾക്കാരിലും ആസിഡ് കുറഞ്ഞത് കൊണ്ടാണ് ഈ പറയുന്ന ലക്ഷണങ്ങൾ കാണിക്കാറ്. ഹൈപ്പർ അസിഡിറ്റി ആയാലും ഹൈപ്പോ അസിഡിറ്റി ആയാലും ഇതിൽ കണ്ടുവരുന്ന സിംറ്റംസ് ഓൾമോസ്റ്റ് സിമിലറാണ്. സാധാരണ കണ്ടുവരുന്നത് നമുക്ക് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഒരു നെഞ്ചിനകത്തുണ്ടാകുന്ന എരിച്ചൽ, വയറ് വീർത്ത് വരിക, ഏമ്പക്കം വരിക, കീഴ്വായു വരിക, ശരീരത്തിൽ അങ്ങിങ്ങായി മസിൽ പിടുത്തം വരിക. പലപ്പോഴും ആൾക്കാർ വന്ന് പറയാറ്, ഞാൻ മുമ്പ് കഴിച്ചുകൊണ്ടിരുന്ന പല ഭക്ഷണങ്ങളും അടുത്ത കാലത്തായി എനിക്ക് തീരെ കഴിക്കാൻ പറ്റുന്നില്ല, എക്സ്പെഷ്യലി മുട്ട, പയറുവർഗ്ഗങ്ങൾ പോലുള്ള ഭക്ഷണങ്ങൾ. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ പലതരത്തിലുള്ള ബാക്ടീരിയയും ഫംഗസും അടങ്ങിയിരിക്കുന്നു. നമ്മുടെ സ്റ്റൊമക്കിൽ നല്ല ആസിഡ് പി എച്ച് ഉണ്ടെങ്കിൽ മാത്രമേ ഈ പറയുന്ന ബാക്ടീരിയയും ഫംഗസും നശിച്ചു പോവുകയുള്ളൂ. അത് മാത്രമല്ല, നമ്മുടെ ഭക്ഷണത്തിലുള്ള പ്രോട്ടീൻ വിഘടിക്കുകയും അതിൻ്റെ കണ്ടന്റ് ശരീരത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുകയാണെങ്കിലും നമ്മുടെ സ്റ്റൊമക്കിൽ നല്ല ആസിഡ് പി എച്ചിൻ്റെ ആവശ്യമാണ്. അപ്പോൾ ആസിഡ് ഇല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ശരിയായ രീതിയിൽ ദഹിക്കില്ല. ഈ ദഹിക്കാത്ത ഭക്ഷണം അവിടെ ചെറുകുടലിൽ കെട്ടിക്കിടന്ന് അത് താഴത്തേട്ട് പോവാൻ സാധിക്കില്ല. ഫോർ എക്സാമ്പിൾ, നമ്മൾ പച്ചക്കറി ഒരുപാട് കാലം എടുക്കാതെ അവിടെ തന്നെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അവിടെ നിന്ന് നശിച്ചു പോകുന്നതായി കാണാറുണ്ട്. ഇതേ അവസ്ഥ നമ്മുടെ ശരീരത്തിൽ വരും. ഈ കെട്ടിക്കിടക്കുന്ന ഭക്ഷണം അവിടെ നിന്ന് ചീഞ്ഞു പോവുകയും അവിടെ ചീഞ്ഞു പോയിട്ട് അവിടെ ബാക്ടീരിയകൾ വളരാൻ സാധിക്കും. ഇങ്ങനെ വളരുന്ന ബാക്ടീരിയകൾ കണ്ടമാനം ഗ്യാസ് നമ്മുടെ ശരീരത്തിൽ പ്രൊഡ്യൂസ് ചെയ്യും. ഈ ഗ്യാസാണ് നമുക്ക് ഏമ്പക്കമായും കീഴ്വായുവായും വരുന്നത്. ഇതാണ് ഹൈപ്പോ അസിഡിറ്റി ഉണ്ടെങ്കിൽ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്ന സിംറ്റംസിന് കാരണം. മുട്ട, ചിക്കൻ, കടല ഇവയൊക്കെ കഴിക്കുമ്പോൾ നിങ്ങൾക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് ഒരു ഗ്യാസിൻ്റെ പ്രശ്നം വരുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഹൈപ്പോ അസിഡിറ്റി ആയിരിക്കാം. ഹൈപ്പോ അസിഡിറ്റി ആയാൽ നമ്മുടെ ശരീരത്തിന് കിട്ടേണ്ട പല മിനറൽസിൻ്റെയും ആഗിരണം ശരിയായ രീതിയിൽ നടക്കാതെ വരികയും അതുകൊണ്ട് തന്നെ നമുക്ക് മുടികൊഴിച്ചിൽ പോലുള്ള അവസ്ഥകൾ വരാനുള്ള ചാൻസ് ഉണ്ട്. അതുകൂടാതെ ഹീമോഗ്ലോബിൻ താഴത്തോട്ട് വരുന്നതായിട്ടും ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോൾ അതിൽ ഫെറിറ്റിൻ്റെ അളവ് താഴത്തോട്ട് പോയിട്ടും നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. നമുക്ക് പ്രോട്ടീൻ്റെ അബ്സോർപ്ഷൻ ശരിയായ രീതിയിൽ നടക്കാത്തത് കൊണ്ട് തന്നെ നമ്മൾക്ക് മസിൽ വീക്ക്നെസ് ആയിട്ടും അത് കൂടാതെ നമുക്ക് ക്ഷീണം, എപ്പോഴും ക്ഷീണം ഉണ്ടാവുന്ന ഒരവസ്ഥ ഉണ്ടാവാനും ചാൻസ് ഉണ്ട്. ഹൈപ്പോ അസിഡിറ്റി ഉണ്ടായിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് ആവശ്യം വേണ്ട പല മിനറൽസിൻ്റെയും അബ്സോർപ്ഷൻ ശരിയായ രീതിയിൽ നടക്കാതെ വരികയും അതുകൊണ്ട് തന്നെ മുടി കൊഴിച്ചിൽ പോലുള്ള അവസ്ഥയിലേക്ക് പോകാനും സാധ്യതയുണ്ട്. ബ്ലഡ് ബ്ലഡ് ടെസ്റ്റിൽ ഹീമോഗ്ലോബിൻ്റെ അളവും ഫെറിറ്റിൻ്റെ അളവും താഴത്തോട്ട് പോകുന്നതായി കാണാം.
പലതരത്തിലുള്ള മസിൽ വീക്ക്നെസ്സിനും ചാൻസ് കൂടുതലാണ്. എന്തുകൊണ്ടെന്നാൽ പ്രോട്ടീൻ്റെ ശരിയായ രീതിയിലുള്ള അബ്സോർപ്ഷനും ആഗിരണത്തിനും നല്ല ഒരു ആസിഡ് എൻവിറോൺമെൻറ്റിൻ്റെ ആവശ്യകതയുണ്ട്. അതുകൊണ്ട് തന്നെ എപ്പോഴും ക്ഷീണം തോന്നാനുള്ള ചാൻസും ഉണ്ട്. എത്ര ഉറങ്ങിയാലും വീണ്ടും വീണ്ടും ഉറങ്ങാനുള്ള ഒരു ടെൻഡൻസി തോന്നാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഹൈപ്പോ അസിഡിറ്റി ആണോ എന്നത് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം? സാധാരണയായി നമുക്ക് വയറിൽ കുറേ കാലമായിട്ടുള്ള പ്രശ്നം ഒരു എൻഡോക്രൈനോളജിസ്റ്റിൻ്റെ അടുത്ത് പോയി പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചില കേസിലെങ്കിലും എൻഡോസ്കോപ്പിയാണ് സജസ്റ്റ് ചെയ്യാറ്. എൻഡോസ്കോപ്പി ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ നമുക്ക് എച്ച് പൈലോറി ബാക്ടീരിയയുടെ സാന്നിധ്യം കാണാം. ഈ എച്ച് പൈലോറി ബാക്ടീരിയ ഹൈപ്പോ അസിഡിറ്റിയിലും ഹൈപ്പർ അസിഡിറ്റിയിലും കാണുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഇത് സിമ്പിളായി എങ്ങനെ വേർതിരിച്ചറിയാമെന്നുള്ള ഒരു ടെസ്റ്റ് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ഒരു ടെസ്റ്റ് നമുക്ക് നോക്കാം. ഒരു ടീസ്പൂൺ ആപ്പിൾ സൈഡർ വിനെഗർ അല്ലെങ്കിൽ കോക്കനട്ട് വിനെഗർ ഒരു ഗ്ലാസ് വെള്ളത്തിൽ കലർത്തി ഭക്ഷണത്തിന് മൂന്നോ നാലോ മിനിറ്റ് മുമ്പ് കഴിക്കുക. അതിനുശേഷം പ്രോട്ടീൻ അടങ്ങിയ മുട്ട പോലുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. ആപ്പിൾ സൈഡർ വിനെഗർ കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ആസിഡിൻ്റെ അളവ് വർദ്ധിക്കും. ഇത് കഴിച്ചതിന് ശേഷം ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലെ നമ്മുടെ ഭക്ഷണം ശരിയായ രീതിയിൽ ദഹിക്കുന്നു. അതുകൊണ്ട് തന്നെ നമുക്കൊരു കംഫർട്ടബിൾ ഫീലിംഗ്, സാധാരണ ഉണ്ടാകുന്ന നെഞ്ചരിച്ചലോ വയറ് വീർത്ത് വരുന്ന അവസ്ഥയോ ഏമ്പക്കമോ ഒന്നും വരുന്നില്ലെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം നിങ്ങൾക്കത് ഹൈപ്പോ അസിഡിറ്റി ആണ് എന്നുള്ളത്. അതുകൂടാതെ തന്നെ നമ്മളൊരു ഫിസിഷ്യൻ്റെ അടുത്ത് പോയി പറയുകയാണെങ്കിൽ നമുക്ക് H C L tablet test പോലുള്ള ടെസ്റ്റുകൾ അവൈലബിൾ ആണ്. പക്ഷേ അതൊരു എക്സ്പേർട്ട് ഡോക്ടറുടെ ഗൈഡൻസിൽ മാത്രം ചെയ്യുക. ഇനി ഹൈപ്പർ അസിഡിറ്റി ആണെങ്കിൽ നിങ്ങളുടെ സിംറ്റംസ് ഇത് കഴിച്ചതിന് ശേഷം കൂടും. പുളിച്ചു തേട്ടൽ അല്ലെങ്കിൽ നെഞ്ചരിച്ചലൊക്കെ നന്നായി കൂടുന്നതായി കാണാം. ഇത് നമുക്ക് സിമ്പിളായി ഡിഫറൻഷ്യേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ടെക്നിക്കാണ് ഈ ആപ്പിൾ സൈഡർ വിനെഗർ ടെസ്റ്റ് എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് ഈ ഹൈപ്പോ അസിഡിറ്റി ഉണ്ടാകുന്നത് എന്നുള്ളതിന് മെയിൻ കാരണം നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള എച്ച് പൈലോറിയുടെ സാന്നിധ്യം തന്നെയാണ്. മറ്റൊന്ന് ആൻറ്റിബയോട്ടിക്കുടെ ഓവർ യൂസേജ് ആണ്. ചില കേസുകളിൽ ആൻറ്റിബയോട്ടിക്കുടെ ഉപയോഗം വളരെ സഹായകമാണെങ്കിലും കണ്ടമാനമുള്ള ആൻറ്റിബയോട്ടിക്കുടെ ഉപയോഗം ഈ ഹൈപ്പർ അസിഡിറ്റി എന്ന കണ്ടീഷനിലേക്ക് നയിക്കാൻ സാധ്യതയുണ്ട്. ഇനി ഹൈപ്പർ അസിഡിറ്റിയുള്ള പല ആൾക്കാരും ഡോക്ടറുടെ അടുത്ത് പോകാറ് പോലുമില്ല. അടുത്തുള്ള ഫാർമസികളിൽ പോയിട്ട് ഏതെങ്കിലും തരത്തിലുള്ള പാ പാൻറ്റാപ്രസോൾ പോലുള്ള അല്ലെങ്കിൽ ജെലുസിൽ പോലുള്ള ആൻറ്റാസിഡ് വാങ്ങി കൂടുതലായി കഴിക്കുന്നത് കാണാറുണ്ട്. ഈ തരത്തിലുള്ള ആൻറ്റാസിഡിൻ്റെ ഉപയോഗവും നിങ്ങളെ ഹൈപ്പോ അസിഡിറ്റിയിൽ എത്തിച്ചേക്കാം. അപ്പോൾ ശരിയായ രീതിയിലുള്ള ഒരു ഡയഗ്നോസിസ്, അതായത് ഹൈപ്പോ അസിഡിറ്റി ആണോ ഹൈപ്പർ അസിഡിറ്റി ആണോ എന്ന് കണ്ടുപിടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ലൈഫ് ലോങ് ആയിട്ടുള്ള ഒരു സഫറിങ്സിന് ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള സൊല്യൂഷനിലേക്ക് എത്താൻ സാധിക്കും. എങ്ങനെ നമുക്ക് ഹൈപ്പോ അസിഡിറ്റി മാനേജ് ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. ട്രഡീഷണലായി നമ്മൾ അസിഡിറ്റിയെ അഗ്നിമാന്ദ്യം എന്നാണ് പറയുന്നത്. അഗ്നി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡൈജസ്റ്റീവ് ഫയർ, അതായത് സ്റ്റൊമക്ക് ആസിഡ്. സ്റ്റൊമക്ക് ആസിഡിൻ്റെ കുറവിനെയാണ് നമ്മൾ സാധാരണ ഹൈപ്പോ അസിഡിറ്റി എന്ന് പറയുന്നത്. സ്റ്റൊമക്ക് ആസിഡിനെ ഉത്തേജിപ്പിക്കാനുള്ള ചില ടെക്നിക്കുകളാണ് ഇതിൻ്റെ മാനേജ്മെൻറ്റിൽ മെയിനായി നമ്മൾ ചെയ്യേണ്ടത്.
ഇതിനെ നമുക്ക് ആപ്പിൾ സൈഡർ വിനെഗർ നന്നായി സഹായകമാണ്. പക്ഷേ ലോങ് ടൈം ആയിട്ടുള്ള ആപ്പിൾ സൈഡർ വിനെഗറിൻ്റെ ഉപയോഗം മോണ ദ്രവിച്ചു പോകാനുള്ള ചാൻസ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഇതിൻ്റെ ടാബ്ലറ്റ് ഫോമിൽ ആപ്പിൾ സൈഡർ വിനെഗറിൻ്റെ ടാബ്ലറ്റ് ഫോം ഉപയോഗിക്കുന്നതായിരിക്കും കൂടുതൽ സഹായകം. രണ്ടാമതായി ജിഞ്ചർ. ഇഞ്ചി നല്ലൊരു ആസിഡ് സ്റ്റിമുലേറ്ററാണ്. അതുകൊണ്ട് തന്നെ അല്പം ഡയല്യൂട്ട് ചെയ്തിട്ടുള്ള ഇഞ്ചി നീര് ഭക്ഷണത്തിന് ശേഷം കഴിക്കുന്നതും ഹൈപ്പോ അസിഡിറ്റി മാനേജ് ചെയ്യാൻ വളരെ സഹായകമാണ്. പിന്നെ ചിത്രഗാതി വടി, ഈ ഹെർബിൻ്റെ ഉപയോഗവും ഈ ഹൈപ്പോ അസിഡിറ്റി മാനേജ് ചെയ്യാൻ വളരെയധികം സഹായകമാണ്. അതുപോലെ തന്നെ മറ്റൊന്നാണ് ലൈം വാട്ടർ. ഭക്ഷണത്തിന് ശേഷം അല്പം ഡയലൂട്ട് ചെയ്തിട്ടുള്ള ലൈം ജ്യൂസ് കഴിക്കുന്നതും ഈ ഡൈജസ്റ്റീവ് എൻസൈംസിനെ ഉത്തേജിപ്പിക്കാൻ സഹായകമാണ്. ഇതിൻ്റെ കൂടെ സ്റ്റൊമക്ക് ആസിഡിൻ്റെ ഉത്തേജിപ്പിക്കാൻ സഹായിക്കുന്ന ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മിനറലാണ് സിങ്ക്. സിങ്ക് ഇല്ലെങ്കിൽ സ്റ്റൊമക്ക് ആസിഡിൻ്റെ ഉൽപ്പാദനം കുറയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ സിങ്കിൻ്റെ സപ്ലിമെൻറ്റ്സ് എടുക്കുന്നതും വളരെ സഹായകമാണ്. സിങ്ക് അടങ്ങിയിരിക്കുന്ന ഭക്ഷണം മെയിനായിട്ടും നട്ട്സിലും സീഡ്സിലുമാണ് കാണപ്പെടുന്നത്. ഇത് ഗ്യാസ് പ്രൊഡ്യൂസിങ് ടൈപ്പ് ഓഫ് ഭക്ഷണം ആയതുകൊണ്ട് തന്നെ നമുക്ക് സപ്ലിമെൻറ്റിൻ്റെ രൂപത്തിൽ കഴിക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. തൊണ്ണൂറ് ശതമാനം ജനങ്ങളും വിചാരിക്കുന്നത് സ്റ്റൊമക്ക് ആസിഡ് കൂടിയത് കൊണ്ടാണ് ഈ ഗ്യാസിൻ്റെ പ്രശ്നം എന്നുള്ളതാണ്. ഈ രീതിയിലുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നത് കൊണ്ടാവാം ലൈഫ് ലോങ് ആയിട്ടുള്ള ഒരു ടാബ്ലറ്റ് എടുക്കേണ്ടി വരുന്നതും ഒരു പെർമനൻ്റ് ആയിട്ടുള്ള ഒരു ക്യൂർ നമുക്ക് ഇതിൽ കിട്ടാത്തതും. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ പറഞ്ഞിരിക്കുന്ന സിമ്പിൾ ആയിട്ടുള്ള ടെക്നിക്കുകൾ ഉപയോഗിച്ച് ഇത് ഹൈപ്പോ ആണോ ഹൈപ്പോർ ആണോ എന്ന് മനസ്സിലാക്കിയതിന് ശേഷം നമ്മൾ ഹൈപ്പോ അസിഡിറ്റി ആണെങ്കിൽ ഈ പറഞ്ഞിരിക്കുന്ന ഭക്ഷണ രീതി ഫോളോ ചെയ്തതിന് ശേഷം ഒന്നോ രണ്ടോ മാസത്തിന് ശേഷം കംപ്ലീറ്റ് ആയിട്ട് ഈ ഹൈപ്പോ അസിഡിറ്റിക്ക് ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ക്യൂർ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. മറ്റൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank you.